നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. തൃശ്ശൂരും സുരേഷ് ഗോപിയുമാണ് ബി ജെ പിയുടെ കേരളത്തിലെ മുഖ്യ തുറുപ്പുചീട്ട്. പലതും സിനിമാ സ്റ്റൈലിൽ തന്നെ. ഇക്കഴിഞ്ഞ ദിവസം ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ചുവരെഴുത്ത് സുരേഷ് ഗോപി തൃശ്ശൂരിൽ തുടക്കമിട്ടത് സിനിമാ സ്റ്റൈലിൽ തന്നെ. കണിമംഗലത്ത് രാത്രി എട്ടരയോടെ പാർട്ടി പ്രവർത്തകർ തടിച്ചുകൂടി. അവർക്കരികിലേക്ക് ഒരു പെയിൻറ് ബക്കറ്റുമായി സുരേഷ് ഗോപി കടന്നു ചെന്നു, കയ്യിലൊരു ബ്രഷും. പിന്നീട് ചുവരുകളിലൊക്കെ ആ ചിത്രം വരച്ചിട്ടു സുരേഷ് ഗോപി, താമരയുടെ ചിത്രം. പ്രവർത്തകരുടെ സന്തോഷവും ആവേശവുമൊക്കെ കണ്ട് സുരേഷ് ഗോപി രാത്രി വൈകിയും ഈ പടം വര തുടർന്നു. രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷവും സുരേഷ് ഗോപി പ്രവർത്തകർക്കൊപ്പം നിറഞ്ഞു നിന്നു. മാധ്യമങ്ങളിലൊക്കെ ഇത് വലിയ വാർത്തയായി. രണ്ട് ദിവസങ്ങൾക്ക് മുൻപാണ് തൃശ്ശൂരിൽ മോദിയുടെ ഭാരതരി എത്തുന്നത്. ഇരുപത്തിയൊൻപത് രൂപയ്ക്ക് നല്ല ഒന്നാം തരം പൊന്നിയരി. രണ്ട് മണിക്കൂറിനുള്ളിൽ വിറ്റഴിച്ചത് നൂറ്റി അൻപത് ചാക്കുകൾ. ഇപ്പോഴിതാ കൂടുതൽ ചാക്കുകൾ തൃശ്ശൂരിൽ മാത്രമല്ല മറ്റ് പാർലമെൻറ്റ് മണ്ഡലങ്ങളിലും എത്തുന്നു. തൃശ്ശൂരിലെത്തി നരേന്ദ്രമോദി സുരേഷ് ഗോപിയെ ജയിപ്പിക്കും എന്ന പ്രഖ്യാപനം നടത്തിയാണ് മടങ്ങിയത്. അതിനുശേഷം തൃശ്ശൂരിൽ പൊന്നിയേരിയല്ല എന്തെത്തിയാലും അതൊക്കെ വലിയ വിവാദങ്ങളിൽപ്പെടും. കേരളത്തിനുള്ള കേന്ദ്രവിഹിതം വെട്ടിക്കുറച്ചാണ് ഭാരതരി പുറത്തിറക്കിയത് എന്നൊക്കെ വിചിത്ര പ്രസ്താവനകളാണ് ഇപ്പോൾ കേരളം നടത്തുന്നത്. അതിനിടയിൽ സുരേഷ് ഗോപിയെ ഇങ്ങനെ വിട്ടാൽ സുരേഷ് ഗോപി തൃശ്ശൂരിൽ ജയിക്കുമോ എന്ന ഭയം ഇടതുപക്ഷത്ത് ശക്തമായി. സൈബർ ഇടങ്ങളിൽ സുരേഷ് ഗോപിക്ക് നേരെ വലിയ ആക്രമണവും ഇപ്പോൾ തുടരുന്നു. റേഷൻ കടയിൽ ഇരുപത് രൂപയ്ക്ക് നൽകിയിരുന്ന അരി റേഷൻ കട വഴി നൽകാതെ ഒരു അരിവണ്ടിയുമായി നാട് ചുറ്റിയാൽ വോട്ട് നേടാൻ കഴിയുമോ ബി ജെ പിക്ക് എന്ന ചോദ്യമാണ് കേരളത്തിലെ സി പി എം നേതാക്കൾ ഉയർത്തുന്നത്. ഉത്തരേന്ത്യയിലെ പാവങ്ങളെ വർഗീയ വിഷം കലർത്തി വഞ്ചിക്കുന്ന അടവ് നയങ്ങൾ ഇവിടെ വിലപ്പോകില്ല എന്നാണ് സി പി എം നേതാക്കൾ പറയുന്നത്. എൻ്റെ അത്ഭുതകരമായ ഭാര്യയ്ക്കൊപ്പം മറ്റൊരു അത്ഭുതകരമായ വർഷം ആഘോഷിക്കുകയാണ്. രാധികയ്ക്ക് വിവാഹ വാർഷിക ആശംസകളുമായി സുരേഷ് ഗോപി ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടതും വലിയ വിവാദങ്ങളിൽപ്പെടുന്നു. ചിരിയുടെയും പ്രണയത്തിൻ്റെയും അനന്തമായ സാഹസികതയുടെയും ഒരുപാട് വർഷങ്ങളിതാ എന്നാണ് സുരേഷ് ഗോപി കുറിച്ചത്. എല്ലാം വോട്ട് തേടിയുള്ള തന്ത്രങ്ങളാണ് എന്ന് സൈബർ ഇടങ്ങളിൽ ചിലർ പരിഹസിക്കുന്നു. പക്ഷെ പണ്ടും സുരേഷ് ഗോപി ഇങ്ങനെയൊക്കെയാണ്, പറയേണ്ടത് തുറന്നടിച്ച് പറയും. എന്നും ഭാര്യ രാധികയെയും മക്കളെയും ചേർത്ത് പിടിക്കുന്ന ഒരു ഗ്രഹനാഥൻ്റെ വേഷം തന്നെയാണ് സുരേഷ് ഗോപിക്കുള്ളത്. മകളുടെ ഗുരുവായൂർ അമ്പലത്തിൽ വെച്ചുള്ള വിവാഹം അതായിരുന്നു നല്ല പൊടിപ്പനാക്കി മാറ്റിയത് സുരേഷ് ഗോപി. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ തന്നെ അവിടെ എത്തിച്ച് മകൾക്ക് ഏറ്റവും വലിയ അനുഗ്രഹം നൽകി നരേന്ദ്രമോദി. കഴിഞ്ഞ ഒരു വർഷമായി കേരളത്തിൽ താരത്തിളക്കത്തോടെ നിൽക്കുന്ന സുരേഷ് ഗോപി തൃശ്ശൂരിൽ വിജയിക്കും എന്ന പ്രതീതി പൊതുവെ ഉണ്ടാക്കിയെടുത്തു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ സുരേഷ് ഗോപിക്കെതിരെ ഏറ്റവും കനത്ത ആക്രമണമാണ് നടക്കുന്നത്.
പണ്ടൊരിക്കൽ സുരേഷ് ഗോപി പറഞ്ഞിരുന്നു തനിക്ക് തന്ത്രി കുടുംബത്തിൽ പുനർജനിക്കണമെന്ന്. അതിനെയാണ് വർഗീയത എന്ന് വിളിച്ച് ചിലർ പരിഹസിക്കുന്നത്. അടുത്ത ജന്മമുണ്ടെങ്കിൽ ഒരു തന്ത്രി കുടുംബത്തിൽ ജനിക്കണം എന്ന ആശ എന്തുകൊണ്ട് താൻ പങ്കുവെച്ചുവെന്ന് സുരേഷ് ഗോപി ഇക്കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തി. ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ സുരേഷ് ഗോപിക്കെതിരെയുള്ള പരിഹാസങ്ങൾ ഏറെ കടുത്തതോടെയാണ് നടന്റെ പ്രതികരണം. രണ്ടായിരത്തി പതിനാറിലാണ് ആദ്യമായി സുരേഷ് ഗോപി ഇത്തരമൊരു പരാമർശം നടത്തിയത്. പിന്നീട് പലപ്പോഴും ഈ വിവാദം ഉയർന്നു വന്നു. വെറുമൊരു വർഗീയവാദിയാണ് സുരേഷ് ഗോപി എന്ന് സ്ഥാപിക്കാനാണ് ചിലർ തന്ത്രി കുടുംബത്തിൽ ജനിക്കണമെന്ന സുരേഷ് ഗോപിയുടെ പഴയ ആഗ്രഹം ഇപ്പോൾ കുത്തിപ്പൊക്കിയിരിക്കുന്നത്. തന്ത്രി കുടുംബത്തിൽ ജനിക്കണമെന്ന് പറഞ്ഞതിനെ അവർ താൻ ബ്രാഹ്മണനാകണമെന്ന് പറഞ്ഞു എന്ന തരത്തിൽ വളച്ചൊടിക്കുന്നു. വസ്തുത അറിഞ്ഞതിനു ശേഷം മാത്രമേ ആളുകൾ വിമർശിക്കാൻ വരാവൂ എന്ന് ഇന്നലെ സുരേഷ് ഗോപി മുഖത്തടിച്ചങ്ങ് പറഞ്ഞു. എൻ്റെ ജീവിതം അയ്യനുമായി ബന്ധപ്പെട്ടതാണ്. ഞാൻ ജനിച്ചു വീണ വീട്ടിലെ പ്രധാന ആരാധനാമൂർത്തി അയ്യപ്പനാണ്. എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും കുടുംബത്തിലെ ആചാരമനുസരിച്ച് മണ്ഡലകാലമായി കഴിഞ്ഞാൽ ശബരിമലയിൽ പോകും. പിന്നെ അതിൻ്റെ ചിട്ടയനുസരിച്ചാണ് വീട്ടിലെ ബാക്കി കാര്യങ്ങൾ. ശബരിമലയിൽ തന്ത്രിമാരും മേൽശാന്തിമാരും കീഴ്ശാന്തിമാരുമൊക്കെ ഹോമം നടത്തുന്നു, വിളക്ക് കത്തിക്കുന്നു, എണ്ണ തേച്ച് വിഗ്രഹത്തെ കുളിപ്പിക്കുന്നു. ഇതൊക്കെ കാണുമ്പോൾ എനിക്കും ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയെങ്കിൽ എന്ന് ആശിച്ചു പോയിട്ടുണ്ട്. എനിക്കിപ്പോഴും ഭയങ്കര ആഗ്രഹമാണ്, അടുത്ത ജന്മമുണ്ടെങ്കിൽ ഞാൻ പൂണൂലിട്ട ബ്രാഹ്മണനായി ജനിക്കും. ഈ പൊട്ടന്മാർ എന്നെപ്പറ്റി എന്താ വിചാരിച്ചിരിക്കുന്നത്? ഞാനീ പറഞ്ഞതിൻ്റെ പേരിൽ അവർ രാഷ്ട്രീയ തന്ത്രങ്ങൾ ഇപ്പോൾ ഉണ്ടാക്കുകയാണ്. വെറുമൊരു വർഗീയവാദിയാക്കി തന്നെ തേജോവധം ചെയ്യാനാണ് അവർ ശ്രമിക്കുന്നത്. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞതിൻ്റെ സത്യമറിയണമെങ്കിൽ തന്ത്രി രാജീവരുടെ നമ്പർ തരാം. എത്ര വർഷം മുമ്പാണ് അദ്ദേഹത്തോട് ഞാൻ ഈ ആഗ്രഹം പറഞ്ഞത് എന്ന് അദ്ദേഹത്തോട് തന്നെ ചോദിച്ചു നോക്കൂ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് മുതൽ ഞാനിത് അദ്ദേഹത്തോട് പറയുന്നതാണ്. എന്നെ വർഗീയനായി ചിത്രീകരിച്ച് വ്യക്തിഹത്യ ചെയ്യാനാണ് ഇപ്പോൾ ചിലർ ശ്രമിക്കുന്നത്. ഇപ്പോഴും കമൻ്റിടുന്ന ചില ഊളകളുണ്ട് എന്ന് സുരേഷ് ഗോപി പറഞ്ഞു വെക്കുന്നു. അടുത്ത ജന്മമുണ്ടെങ്കിൽ തനിക്ക് തന്ത്രി കുടുംബത്തിൽ ജനിക്കണമെന്ന സുരേഷ് ഗോപിയുടെ വാക്കുകളെ സംവിധായകൻ കമൽ അടക്കം തള്ളിപ്പറഞ്ഞിരുന്നു. കടുത്ത വിമർശനങ്ങളാണ് പ്രഗത്ഭരായ പലരും ഉയർത്തിയത്. ശബരിമല ശാസ്താവിനെ അകത്തു നിന്നല്ല പുറത്തുനിന്ന് തൊഴണം എന്ന് അദ്ദേഹത്തെ തിരുത്തിക്കുകയും ചെയ്തു പലരും. എങ്കിലും സുരേഷ് ഗോപി പറയുന്നത് തനിക്ക് മേൽശാന്തിമാരോടൊപ്പം അകത്തു നിന്ന് അയ്യനെ വണങ്ങുവാൻ കഴിയുക എന്നതാണ് തൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമെന്ന്. പുനർജന്മത്തിൽ വിശ്വസിക്കുന്ന ആളാണ് താൻ എന്ന് പലവട്ടം സുരേഷ് ഗോപി തുറന്നു പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് അടുത്ത ജന്മമുണ്ടെങ്കിൽ തനിക്ക് തന്ത്രി കുടുംബത്തിൽ ജനിക്കണം എന്ന ആഗ്രഹം അദ്ദേഹം പരസ്യമായി പലപ്പോഴും പങ്കുവയ്ക്കുന്നത്. എനിക്കെൻ്റെ അയ്യനെ ശ്രീകോവിലിൻ്റെ പടിയിൽ വെച്ച് കണ്ടാൽ പോരാ, അകത്ത് കയറി തഴുകണം, കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കണം. ഇതെൻ്റെ അവകാശമാണ്, അതിനെതിരെ ഒരുത്തനും വരാൻ അവകാശമില്ല എന്ന് പണ്ട് സുരേഷ് ഗോപി പറഞ്ഞിരുന്നു.
ഇക്കാര്യങ്ങൾ പറഞ്ഞതിൽ മുമ്പ് തനിക്ക് ബ്രാഹ്മണനാകണം എന്ന രീതിയിൽ രാഷ്ട്രീയം തൊഴിലാക്കിയവർ പരാമർശത്തെ വളച്ചൊടിക്കുന്നുവെന്നാണ് സുരേഷ് ഗോപി ഇപ്പോൾ വിശദീകരിക്കുന്നത്. എന്നും വിവാദങ്ങളിൽ ഇടം പിടിക്കുന്ന സുരേഷ് ഗോപിയെ ചില രാഷ്ട്രീയ നേതാക്കൾ ഭയക്കുന്നു എന്ന് വ്യക്തമാണ്. തൃശ്ശൂറിങ് എടുക്കും എന്ന് വിളിച്ചു പറഞ്ഞ് തൃശ്ശൂരിലേക്ക് കടന്നു ചെന്ന സുരേഷ് ഗോപിയെ ഇപ്പോൾ ചേർത്ത് പിടിച്ച് തൃശ്ശൂരുകാരോട് മോദി പറയുന്നു, സുരേഷ് ഗോപിയെ നിങ്ങൾ വിജയിപ്പിക്കണമെന്ന്. എന്തായാലും സുരേഷ് ഗോപി ഒരു താരമായി തന്നെ രാഷ്ട്രീയ നേതാക്കൾക്കിടയിൽ ഇപ്പോഴും തുടരുന്നു എന്നത് രസകരമായ ഒരു സംഭവം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.